മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
Pak ഭീകരതയെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും വിദേശ രാജ്യങ്ങളിൽ വിശദീകരണം നൽകാനുള്ള സർവ്വകക്ഷി പ്രതിനിധി സംഘത്തിൽ സിപിഎം പ്രതിനിധി പങ്കെടുക്കും. സിപിഎം അഖിലേന്ത്യാ സെക്രട്ടറി എംഎ ബേബി വിമർശനം നിലനിർത്തിക്കൊണ്ടാണ് പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാവുക. വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനത്തെക്കുറിച്ച് എൻഡിഎ മുഖ്യമന്ത്രിമാരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചെന്നും മറ്റു മുഖ്യമന്ത്രിമാരുമായി സംസാരിക്കാൻ മോദി തയ്യാറായിട്ടില്ല. കേന്ദ്രത്തിന്റേത് വിവേചനപരമായ നടപടിയാണ്. വിഷയത്തിൽ കേന്ദ്രം പാർലമെന്റ് സമ്മേളനം വിളിക്കുന്നില്ല എന്നും എംഎ ബേബി പറഞ്ഞു. സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ ശശി തരൂരിന്റെ നേതൃത്വത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തരൂർ വിഷയം കോൺഗ്രസും തരൂരും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നാണ് എംഎ ബേബി മറുപടി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.